നമസ്കാരം. കാലാകാലങ്ങളായി രാജ്യത്ത് നിലനിൽക്കുന്ന പരമ്പരാഗതമായ ഓട്ടോറിക്ഷകളെ അട്ടിമറിക്കുന്ന രീതിയിൽ രൂപത്തിലും ഭാവത്തിലും പ്രാക്ടിക്കാലിറ്റിയിലും വിലയിലും ടെക്നോളജിയിലും മോസ്റ്റ് മോഡേൺ സംവിധാനങ്ങളോടുകൂടി ഹീറോ മോട്ടോർ കോർപ്പറേഷൻ അവതരിപ്പിച്ചിരിക്കുന്നതാണ് two in one electric scooter cum rickshaw. ലോകത്ത് വികസ്വര രാജ്യങ്ങളിലാണ് പ്രധാനമായും ഓട്ടോറിക്ഷകൾ സാധാരണക്കാരുടെ യാത്രാവാഹനമായി ഉപയോഗിച്ചു വരുന്നത്. അവിടെയെല്ലാം പല രൂപത്തിലും കോലത്തിലും വാഹനങ്ങൾ കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് Indian sub continent, East Asia, Africa, Latin America എന്നിവിടങ്ങളിൽ. ഈ രാജ്യങ്ങളിലെല്ലാം തന്നെ വിചിത്രമായ രൂപത്തിൽ നമ്മൾക്ക് ഓട്ടോറിക്ഷകൾ കാണാൻ സാധിക്കും. ചിലയിടങ്ങളിൽ ടുക് ടുക് എന്നാണ് ഇതിന് പേര് വിളിക്കുന്നത്. സ്കൂട്ടറിലും മോട്ടോർ ബൈക്കുകളിലും മുന്നിലും പിന്നിലുമായിട്ട് പാസഞ്ചറെ കൊണ്ടുപോകാനായിട്ടുള്ള വിവിധ തരത്തിലെ രൂപത്തിലുള്ള കാറുകൾ നിർമ്മിക്കുക പതിവാണ്. എന്നാൽ നിലവിലെ ഓട്ടോറിക്ഷ എന്ന കൺസെപ്റ്റിനെ തന്നെ മാറ്റിമറിക്കുന്നതാണ് ഇവരുടെ പുതിയ വാഹനം. ഈ കാണുന്നത് രണ്ട് പീസ് ഡിറ്റാച്ചബിൾ റിക്ഷയാണ്. അതായത് സാധാരണ രൂപത്തിലുള്ള ഒരു ഇലക്ട്രിക് സ്കൂട്ടറും അതിൽ നല്ല രൂപഭംഗിയിൽ ഘടിപ്പിച്ചിട്ടുള്ള ഒരു പാസഞ്ചർ ക്യാബിൻ പിന്നിലും. ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അറ്റാച്ച് ചെയ്യാനും ഡിറ്റാച്ച് ചെയ്യാനും പറ്റും. അതായത് മോട്ടോറൈസ്ഡ് അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ആണ് എന്ന് നമുക്ക് വിളിക്കാം. പേഴ്സണൽ ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ സ്കൂട്ടർ മാത്രം വേർപെടുത്തി ഉപയോഗിക്കാവുന്നതാണ്. മറ്റ് പബ്ലിക് സർവീസ് ഓട്ടങ്ങൾക്ക് ക്യാബിനും ചേർത്ത് ഓടിക്കാം. ഈ രണ്ട് യൂണിറ്റുകളിലും സെപ്പറേറ്റ് ബാറ്ററി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വേറെ വേറെയായിട്ട് നമുക്ക് ചാർജ് ചെയ്യാവുന്നതാണ്. രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുൻപാണ് ഈ കൺസെപ്റ്റ് അവതരിപ്പിച്ചതെങ്കിലും ഇങ്ങനെ ഒരു വാഹന സെഗ്മെന്റ് നിലവിലില്ലാത്തതിനാൽ അനുമതി കിട്ടിയിരുന്നില്ല. എന്നാൽ അതിന്റെ പ്രാക്ടിക്കാലിറ്റിയും ബെനിഫിറ്റും ബോധ്യപ്പെട്ടതുകൊണ്ട് നിലവിലെ വാഹന നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് ഈ സെഗ്മെന്റിന് അനുമതി നൽകിയിരിക്കുകയാണ് കേന്ദ്രം. താമസിയാതെ തന്നെ വിൽപ്പനയ്ക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കാം. രണ്ട് ലക്ഷത്തിൽ താഴെയായിരിക്കും വില എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ വരും കാലങ്ങളിൽ രാജ്യത്തെ ഓട്ടോറിക്ഷ എന്ന പരമ്പരാഗതമായ കൺസെപ്റ്റിനെ തന്നെ മാറ്റിമറിച്ചേക്കാം ഹീറോയുടെ ഈ പുതിയ ടു ഇൻ വൺ എന്ന electric scooter cum rickshaw concept. Thank you for watching.